നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അറബ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി UAE തിരിച്ചെത്തിയ സുൽത്താൻ അൽ നെയാദിക്ക് ഗംഭീര സ്വീകരണമാണ് പിറന്ന നാട് ഒരുക്കിയത്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഏകദേശം 4400 മണിക്കൂർ ബഹിരാകാശത്ത് ഇദ്ദേഹം ചെലവഴിച്ചു. പരിക്രമണ ഔട്ട് പോസ്റ്റിൽ നിന്ന് പുറത്തുകടന്ന ആദ്യത്തെ അറബ് ബഹിരാകാശ സഞ്ചാരി. 585 മണിക്കൂർ സമയത്തിൽ 200-ലധികം പരീക്ഷണങ്ങൾ, നിരവധി ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ, തിളക്കങ്ങളേറെയുള്ള നേട്ടവുമായാണ് അദ്ദേഹം സ്വന്തം മണ്ണിലേക്ക് കടന്നു വന്നത്. ഹൂസ്റ്റണിൽ നിന്ന് അബുദാബിയിൽ 7 പോർ വിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് സുൽത്താൻ അൽ നെയാദി പറന്നിറങ്ങിയത്. UAE സമയം 5 മണിക്ക് അൽ ഐൻ എന്ന പ്രസിഡൻഷ്യൽ വിമാനത്തിൽ അബുദാബി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഹീറോയെ സ്വീകരിക്കാൻ രാഷ്ട്ര നേതാക്കൾ നേരിട്ടെത്തി. President Sheikh Mohammed bin Zayed Al Nahyan, vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum എന്നിവർ അദ്ദേഹത്തെ അബുദാബി എയർപോർട്ടിൽ സ്വീകരിച്ചു. ഈ വേളയിൽ താൻ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ UAE പതാക ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദിന് അൽ നെയാദി സമ്മാനിക്കുകയും ചെയ്തു. President Sheikh Mohammed bin Zayed Al Nahyan, പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Maktoum എന്നിവർ നെയാദിയെ ചേർത്ത് പിടിച്ചു. അൽ നെയാദിയുമായും കുടുംബവുമായും ഇരു നേതാക്കളും ആശയവിനിമയം നടത്തി. അദ്ദേഹത്തിന്റെ കൊച്ചുകുട്ടികൾക്ക് രാഷ്ട്ര നേതാക്കളുടെ സമീപമാണ് സീറ്റൊരുക്കിയത്. സുഖമായി ഒന്നുറങ്ങണം, എന്റെ കുട്ടികൾക്കൊപ്പം ചെലവഴിക്കണം, പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം, ആളുകളോട് സംസാരിക്കണം എന്നാണ് അദ്ദേഹം തന്റെ മുന്നിലുള്ള ആഗ്രഹങ്ങളെക്കുറിച്ച് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 6 മാസക്കാലം ബഹിരാകാശത്ത് ഒപ്പം കൊണ്ടു നടന്ന സുഹൈൽ എന്ന കളിപ്പാവ വന്നിറങ്ങിയ ഉടൻ സുൽത്താൻ അൽ നെയാദി എയർപോർട്ടിൽ വന്ന തന്റെ 5 മക്കളിൽ ഒരാൾക്ക് കൈമാറി. തിരികെ വരുമ്പോൾ ആ പാവ കൊണ്ടുവരണം എന്ന മകന്റെ ആഗ്രഹമായിരുന്നു അത്. അത് പൂർത്തീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അൽ നെയാദിയെ സ്വാഗതം ചെയ്യുന്നതിൽ UAE president Sheikh Mohammed bin Zayed Al Nahyan അഗാധമായ അഭിമാനവും സന്തോഷവും പ്രകടിപ്പിച്ചു. രാജ്യത്തിന്റെ ബഹിരാകാശ പര്യവേക്ഷണ അഭിലാഷങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നേട്ടത്തിൽ UAE ജനങ്ങൾ അഭിമാനിക്കുന്നുവെന്നും പ്രസിഡന്റ് പറഞ്ഞു. സുൽത്താൻ അൽ നെയാദിയുടെ ദൗത്യം UAEയുടെ ശാസ്ത്ര വികസന പ്രക്രിയയിലെ പ്രധാന നാഴികക്കല്ലിനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. കൂടുതൽ ബഹിരാകാശ യാത്രികരെ അയക്കാനുള്ള പദ്ധതികൾ തുടരും. ബഹിരാകാശത്തും ഭൂമിയിലും ദൈവേച്ഛയോടെ കൂടുതൽ ശാസ്ത്രീയവും ഗവേഷണപരവും പര്യവേക്ഷണപരവുമായ പദ്ധതികൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.